അമ്മയെക്കുറിച്ച് വാ തോരാതെ സംസാരിക്കുകയും വർണ്ണിക്കുകയും ചെയ്യുന്ന ആളുകളാണ് നമ്മൾ. പക്ഷേ അച്ഛനെക്കുറിച്ച് നമ്മളങ്ങനെ പറയാറില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അല്പം മുമ്പ് കണ്ട ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. അമ്മയെ വർണ്ണിച്ച കവിതകളിൽ അച്ഛനെ വർണ്ണിച്ചത് കാണാറില്ല. വിയർപ്പിന് പോലും സ്നേഹത്തിൻ്റെ ഗന്ധമുണ്ടെന്ന് തെളിയിച്ച ഒരു അച്ഛനുണ്ടാവും എല്ലാ വീടുകളിലും എന്നുള്ളത് സത്യസന്ധമായ വാക്കുകളിലെ ഇതുപോലൊരു അച്ഛൻ നമുക്കെല്ലാവർക്കുമുണ്ട്. നമ്മൾ അമ്മയെക്കുറിച്ച് വർണ്ണിക്കാറുണ്ട്. 10 മാസം നൊന്ത് പ്രസവിച്ച അല്ലെങ്കിൽ 10 മാസം നമ്മളെ ഗർഭം ധരിച്ച അമ്മയെ, ഉമ്മയെക്കുറിച്ച് നമ്മൾ വാ തോരാതെ സംസാരിക്കാറുണ്ട്. പക്ഷെ അച്ഛനെക്കുറിച്ച് അധികം ആരും സംസാരിക്കാറില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അച്ഛൻ കൊണ്ട വെയിലിൻ്റെ ഫലമാണ് ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന ഈ ഒരു തണലും ഈ ഒരു സൗഭാഗ്യങ്ങളും. പല ആളുകളും അത് മറന്നു പോകുന്നു എന്നുള്ളതാണ്. അവരൊക്കെയാണ് പ്രായമാവുമ്പോൾ മാതാപിതാക്കളെ വൃദ്ധസദനങ്ങളിലൊക്കെ ആക്കുന്നത്. പക്ഷെ അങ്ങനത്തെ മക്കളുണ്ടല്ലോ, ദൈവം അവർക്കുള്ള എട്ടിൻ്റെ പണി കൊടുക്കുകയും ചെയ്യും. എന്തായാലും നമ്മുടെ എല്ലാ അച്ഛന്മാർക്കും പടച്ചവൻ നല്ലത് മാത്രം വരുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്കെങ്കിലും ചെയ്യുക.